മലപ്പുറം നിലമ്പൂർ വഴിക്കടവിൽ കാട്ടുപന്നിക്ക് വെച്ച കിണിയിൽ നിന്ന് ഷോക്കേറ്റ് പത്താം ക്ലാസ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ പ്രതിഷേധം നിലമ്പൂരിൽ ശക്തമാണ് കെ സി ബിയും കേരള പോലീസും സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് അറിയാതെയാണ് നേതാക്കൾ പ്രതികരിക്കുന്നത് ആധുനിക കാലത്തെ മനുഷ്യനായ എം സ്വരാജ് വീണ്ടും പാവത്താനായി മനുഷ്യനും നന്മമരവുമാവുകയാണ് ഇപ്പോൾ വോട്ടൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലെങ്കിൽ എന്തിന് ഇപ്പോൾ ഇയാൾ നല്ല പിള ചമയുന്നു ഉപതെരഞ്ഞെടുപ്പിനിടയിൽ മണ്ഡല പ്രചാരണത്തിലും നിലമ്പൂർ ചരിത്രം കാണാപാഠം പഠിക്കുമ്പോഴും ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇത്തരത്തിലൊരു പ്രശ്നമുള്ളത് അറിഞ്ഞിട്ടില്ല മുൻപ് ഇരുന്ന എം എൽ എയും അറിഞ്ഞിട്ടില്ല ഇത്തരം സംഭവം ഒരു സാധാരണ സംഭവമാകുന്നതിലെ വെളുപ്പിക്കൽ എന്തിനാണെന്ന് വ്യക്തമല്ല നിലമ്പൂരിൽ നടന്നത് സർക്കാർ സ്പോൺസേർഡ് കൊലപാതകമാണെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു കെ സി ബിയുടെ അറിവോടെയാണ് ഇത്തരം കെണികൾ വെക്കുന്നതെന്ന് ഷൌക്കത്ത് ആരോപിച്ചിട്ടുണ്ട് സംഭവത്തിൽ കെണി വെച്ചവർ കസ്റ്റഡിയിലാണ് പ്രദേശവാസികളായ രണ്ടു പേരെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത് ഇവർ കുറ്റം സമ്മതിച്ചെന്നാണ് വിവരം പ്രതികളുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും വെള്ളക്കട്ട സ്വദേശി വിനീഷ് കുഞ്ഞു മുഹമ്മദ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത് ഇവർ പ്രധാന പ്രശ്നക്കാരാണെന്ന് പോലീസ് പറഞ്ഞു നേരത്തെയും വിനീഷ് സമാനമായ രീതിയിൽ പന്നികളെ പിടികൂടിയതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു വില്പനയ്ക്കാണ് ഇയാൾ പന്നികളെ ഇത്തരത്തിൽ പിടിക്കുന്നത് എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ ഒരു ദുരന്തമാണ് ഒരുപക്ഷെ ഇതിനേക്കാൾ വലുതാകുമായിരുന്ന ദുരന്തമാണ് സംഭവിച്ചത് വളരെ നിർഭാഗ്യകരമായ സാഹചര്യമാണ് ഇവിടെ നമ്മുടെ നിയോജക മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വല്ലപ്പോഴുവാണെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട് ഇന്നലെ സംഭവിച്ചതിൽ മരണപ്പെട്ട ജിത്തു ഒരു കുട്ടിയാണ് അവിടെ കൂടെ ഉണ്ടായിരുന്ന ഷാനു അതുപോലെ യദു മറ്റു രണ്ടു പേർ കൂടി പരിക്കേറ്റു പക്ഷേ അത് സാരമുള്ളതല്ല നല്ല തരണം ചെയ്തു എന്നതാണ് ഏക ആശ്വാസം മറ്റു രണ്ട് കുട്ടികൾ കൂടി ഒപ്പം ഉണ്ടായിരുന്നു ഏതായാലും ഒരു കുട്ടി ഈ ദുരന്തത്തിൻ്റെ ഇരയായി നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ് അപകടകരമായ ഇത്തരം കുറ്റകൃത്യങ്ങൾ ഇപ്പോൾ ലഭ്യമായി ഇന്നലെ വന്നതിനേക്കാൾ കുറച്ചുകൂടി വ്യക്തത ഇപ്പോൾ വന്നിട്ടുണ്ട് നമ്മൾ ഇന്നലെ സംശയിച്ചതുപോലെ തന്നെ വൈദ്യുതി ലൈനിൽ നിന്നും അനധികൃതമായി നിയമവിരുദ്ധമായി കമ്പി കൊളുത്തി പന്നിയെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള കെണി വയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് അറിയുന്നത് ഇപ്പോഴും അന്വേഷണം പൂർണ്ണമായി അതിൻ്റെ സ്ഥിരീകരണം വരണം എങ്കിലും ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങളുടെയും പ്രാഥമിക അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസും നിഗമനത്തിലാണ് എത്തിയിട്ടുള്ളത് അതൊരു കുറ്റകൃത്യമാണ് അത് അപകടകരമായ ഒരു കുറ്റകൃത്യമാണ് പലരുടെയും ജീവൻ ഇതിനോടകം തന്നെ പൊലിഞ്ഞു പോയിട്ടുള്ളതാണ് അപ്പോൾ കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ് പോലീസ് ആ നിലയിലാണ് മുൻപോട്ട് പോകുന്നത് പോലീസ് ഇതിൽ പ്രതികളായിട്ടുള്ളവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കൂടുതൽ പ്രതികളുണ്ടോ പ്രതികളുണ്ടോയെന്നുള്ളത് പോലീസ് അന്വേഷിക്കുന്നുണ്ട് ഇതിലെ പ്രധാന പ്രതിയെ സംബന്ധിച്ച് നാട്ടിലിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെ ഒരു ആക്ഷേപം തന്നെയുണ്ട് അതായത് ഏതെങ്കിലും കൃഷിയിടങ്ങളിൽ പന്നിയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ എന്ന നിലയിൽ മാത്രമല്ല അദ്ദേഹം ഇതൊരു ബിസിനസ്സായി നടത്തുന്ന ആളാണെന്നൊക്കെ പറയുന്നുണ്ട് നമ്മളൊരു ആരോപണം ഉന്നയിക്കുന്നതോ ഇപ്പോൾ ആധികാരികമായി പറയുന്നത് ശരിയല്ല പക്ഷേ നാട്ടിലെല്ലാവരും അങ്ങനെ പറയുന്നുണ്ട് അപ്പോൾ അതുൾപ്പെടെ പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ വിഷയമാവുകയും ഇനി ഇത്തരമൊരു സംഭവം ഉണ്ടാകാതിരിക്കാനുള്ള കർശനമായ നടപടി പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും ആ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ നാട്ടിലും ഇത് സംബന്ധിച്ച് നല്ല ബോധവൽക്കരണം വരുത്തേണ്ടതാണ് ഇത് വളരെ അപകടകരമായ മനുഷ്യജീവൻ ഏത് സമയത്തും അപകടം സംഭവിക്കാവുന്ന ഒരു കുറ്റകൃത്യമാണ് അതിനെ അങ്ങനെ തന്നെ കണ്ട് അതിനെ എതിർക്കേണ്ടതുണ്ട് ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത് അപ്പോൾ ആ സമയത്ത് പരാതിപ്പെട്ടിട്ടും അതിനകത്തൊരു നടപടി ഉണ്ടായില്ല എന്നുള്ള ആക്ഷേപം കൂടി ഉണ്ട് നടപടി ഉണ്ടായില്ല എന്നുള്ള ആക്ഷേപം ശരിയല്ല ഇത്തരത്തിലുള്ള സംഭവങ്ങളിലെല്ലാം നിയമാനുസൃതമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് ആളുകൾ ജയിലിലടക്കപ്പെട്ടിട്ടുണ്ട് കേസ് തുടരുകയാണ് കേസ് സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ക്രിമിനൽ കേസുകൾക്ക് അതിൻ്റേതായ സമയമെടുക്കുമല്ലോ പക്ഷേ എല്ലാ തെളിവുകളും സഹിതം പഴുതടച്ച് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ച് ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നാട്ടിലുണ്ടാവാതിരിക്കാനുള്ള അത്രയും ജാഗ്രത ഈ വിഷയത്തിൽ കാണിക്കട്ടെ പോസ്റ്റ് ആ മോഷണം നടന്ന വൈദ്യുതി പോസ്റ്റിൽ തന്നെ ഇൻസുലേറ്റഡ് ആയ ലൈനും ഉണ്ട് അല്ലാത്തതുണ്ട് അപ്പോൾ അതിൻ്റെ ആത്യന്തികമായിട്ട് എന്ത് ഗുണമാണുള്ളത് കെ എസ് സി ബിക്ക് എന്നാൽ പിന്നെ മുഴുവൻ ഒന്ന് ഇൻസുലേറ്റ് ചെയ്യാൻ അതിന് പകരം ഒരു കമ്പി അല്ലാതെ നിൽക്കുകയാണ് ഈ മോഷണത്തിന് വേണ്ടി വെച്ച സാഹചര്യം പോലെയാണ് തോന്നുന്നത് അതിനെ സംബന്ധിച്ചൊക്കെ പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട് കാരണം മുഴുവൻ വൈദ്യുതി ലൈനും ഇൻസുലേറ്റഡ് ആയിട്ടൊരു രീതി കേരളത്തിലില്ല അപ്പോൾ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് ഒരിടത്തല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ട് മാറി ആ ലൈനിൽ നിന്ന് വൈദ്യുതി എടുക്കാൻ സാധിക്കും എങ്കിലും ഇത്തരം അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ ആവശ്യമായ പരിശോധന കെ എസ് നടത്തണം കെ എസ് നിലവിലുള്ള ജീവനക്കാരുടെ എണ്ണം വെച്ച് ഒരു കാവൽ പോലെ ഒരു സംവിധാനം ഏർപ്പെടുത്താനൊന്നും ഇപ്പോൾ സാധിക്കുമെന്ന് തോന്നുന്നില്ല കാരണം അത്രയധികം ജീവനക്കാരൊന്നും ഇല്ലല്ലോ എന്നാൽ ഇത് തടയുന്നതിന് കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് കൂടുതലായി എന്തെങ്കിലും ജാഗ്രത ഇപ്പോൾ തന്നെ കൃത്യമായ ഇടവേളകളിൽ അവരുടെ പരിശോധനയും എല്ലാം നടക്കുന്നുണ്ട് ഇതിനെതിരായി കർശന നടപടി ഇത് ഇതും വൈദ്യുതി മോഷണവും ഒക്കെ കർശനമായി തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ് ആ നടപടികൾ കെ എസ് ഇ ബി എടുക്കുന്നുണ്ട് അത് കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ടോ എന്നുള്ളത് അവരും പരിശോധിക്കേണ്ടതാണ് ആ പരിശോധനയും നടക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്